മൺമറഞ്ഞുപോയ തങ്ങളുടെ ഉറ്റവരെ സ്മരിച്ച ആയിരങ്ങൾ നിളാതീരത്ത് പിതൃതർപ്പണം നടത്തി. പാമ്പാടി ഐവർമഠം ക്ഷേത്ര പരിസരത്തെ ഭാരതപ്പുഴയോരത്ത് കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനത്തിൽ പുലർച്ചെ 3-ന് പിതൃതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. അതിരാവിലെ തന്നെ ഐവർമഠ ക്ഷേത്ര പരിസരം ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. പുഴയിലെ സ്നാനത്തിന് ശേഷം ഈറനുടുത്ത് പരികർമ്മികൾ ചൊല്ലിക്കൊടുത്ത മന്ത്രങ്ങൾ ഏറ്റുചൊല്ലി സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവർ പ്രാർത്ഥനാപൂർവം നിളയിൽ മുങ്ങി നിവർന്നു. പുഴയോരത്ത് പ്രത്യേകം പന്തൽ നിർമ്മിച്ചിരുന്നു. തിരക്ക് നിയന്ത്രിക്കാനായി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രത്യേക കൗണ്ടറുകളും തുറന്നു പ്രവർത്തിച്ചിരുന്നു. കർക്കിടകവാവിനോടനുബന്ധിച്ച് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലും വൻ ഭക്തജന തിരക്കായിരുന്നു. നിളാതീരത്ത് ബലിതർപ്പണം കഴിഞ്ഞ് വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് ഭക്തർ മടങ്ങിയത്. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം, രമേശ് കോരപ്പത്ത്, ബ്രാഹ്മണ സഭ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. കർക്കിടകവാവ് ബലിതർപ്പണ ചടങ്ങുകൾക്ക് ജില്ലയിലെ പ്രധാന കേന്ദ്രമായ പാമ്പാടി ഐവർമഠത്തിന് പുറമെ മറ്റ് സ്നാനഘട്ടങ്ങളിലും ധാരാളം ആളുകൾ ബലിയിടാനെത്തിയിരുന്നു. പ്രതികൂല കാലാവസ്ഥ തുടരുന്നതിനാൽ ബലിതർപ്പണം നടക്കുന്ന കടവിലും പുഴയോരത്തും കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ പോലീസും ഫയർഫോഴ്സും ഒരുക്കി. കർക്കിടകവാവിന് തിരുവില്വാമല ഐവർമഠത്തിൽ വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്കും ബലിതർപ്പണം നടന്നു. ബ്രാഹ്മണ സഭയുടെ നേതൃത്വത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങിൽ വയനാട് പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ടവർക്കും ഹരിനാരായണ മന്ത്രങ്ങൾ ചൊല്ലി എള്ളും പൂവും ചന്ദനവും കൊണ്ട് 3 പ്രാവശ്യം വെള്ളം കൊടുത്ത് തർപ്പണം നടത്തി.